ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നുള്ളത് കോഴിക്കോട് ജില്ലയിൽ വടകര തോടന്നൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. ഇവിടെ ദയ Coconut Oil mill വന്നേക്കാണ്. ഇവരിവിടെ നാളികേരം നല്ല രീതിയിൽ നമ്മുടെ dryer ഒരു 20 ടണ്ണിന്റെ dryer ഉപയോഗിച്ച് ഉണക്കി നല്ല മരത്തിന്റെ ചക്കലാട്ടി സെയിൽ ചെയ്യാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഇവിടുത്തെ വിശേഷങ്ങളും നമ്മുടെ ഡ്രയറിന്റെ വിശേഷങ്ങളും നമ്മളാണ് കാണിക്കുന്നത്. അപ്പോൾ നേരെ നമ്മുടെ സ്ഥാപനത്തിനകത്തേക്ക് പോകുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ മെഷീൻ വരുന്നത്. ഇതൊരു 20 ട്രേന്റെ മെഷീനാണ്. നിങ്ങൾക്കിവിടെ കാണാം. ഇതിലിപ്പോൾ നാളികേരം ഉണക്കാനായിട്ട് വെച്ചിരിക്കുന്നു. ഇവിടെ രണ്ട് സൈഡിലും നാളികേരം ഇതുപോലെ ഉണക്കാനായിട്ട് വെച്ചേക്കാണ്. ഇതാണ് ഇതിന്റെ ഇത്രയും നാളികേരം നമുക്കൊരു ട്രയൽ വെക്കാൻ പറ്റുന്നതാണ്. ഇതിൽ ഏകദേശം ഒരു 500ഓളം നാളികേരം അറ്റ് എ ടൈം ഉണക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മെഷീനാണ്. 20 ട്രേന്റെ ഒരു മെഷീനാണ് ഇവിടെ സാർ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഇതിൽ നാളികേരം മാത്രമല്ല, പച്ചക്കറികൾ, പഴങ്ങൾ, മീൻ, ഇറച്ചി, മുളക്, മല്ലി, ജാതിക്ക, സ്പൈസസ്, കെമിക്കൽസ്, അങ്ങനെ എന്ത് സാധനങ്ങളും നല്ല ക്വാളിറ്റിയിൽ ഉണക്കിയെടുക്കുക എന്നുള്ളതാണ്. അതും അതിന്റെ കളർ, സ്മെല്ല്, ടേസ്റ്റ് ഒന്നും മാറാതെ നല്ല ക്വാളിറ്റിയിൽ ഉണക്കിയെടുക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പം ഇതുപോലെ നാളികേരം ഉണക്കി ഇവിടെ നല്ല മെഷീനിൽ, നല്ല വുഡിന്റെ മെഷീനിൽ ആട്ടി ഇതേപോലെ നല്ല വെളിച്ചെണ്ണ സെയിൽ ചെയ്യാണ് ചെയ്യുന്നത്. നിങ്ങൾക്കിവിടെ വെളിച്ചെണ്ണ കളർ സംഭവം കാണുമ്പോൾ തന്നെ മനസ്സിലാവും വെളിച്ചെണ്ണ ക്വാളിറ്റി എത്രത്തോളം ഉണ്ടെന്നുള്ളത്. അപ്പോൾ ഇപ്പം ഈ നമ്മുടെ ഡെൽമാർക്കിന്റെയാണ് ഈ മെഷീൻ വരുന്നത്. ഡെൽമാർക്ക് നമ്മുടെ കമ്പനി. ഇതിപ്പോൾ 20 ട്രേന്റെ മെഷീനാണ്. 20 ട്രേന്റെ മെഷീൻ മാത്രമല്ല, ഒരു 3 ട്രേ തൊട്ട് ചെറിയ മെഷീൻ തൊട്ട് 5 ട്രേ, 7, 10, 20, 50 കസ്റ്റമറുടെ ആവശ്യപ്രകാരം എത്ര ട്രേസിലെ dryer വേണമെങ്കിലും ഉണ്ടാക്കി നൽകുന്നതാണ്. അതും ഇതിപ്പോൾ മെഷീന്റെ ഔട്ടർ ബോഡി വരുന്നത് ഹൈലം ഷീറ്റാണ്. നമ്മുടെ കമ്പനി ഹൈലം ഷീറ്റിൽ മാത്രമല്ല ഇരുമ്പിൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഫുൾ ഹെഡ് Stainless സ്റ്റീൽ, പലതരം മെറ്റീരിയൽ കസ്റ്റമറുടെ റിക്വയർമെന്റ് അനുസരിച്ച് മെഷീൻ ചെയ്ത് നൽകുന്നുണ്ട്. അതും നമ്മുടെ എല്ലാ മെഷീനും ഓൾ ഓവർ ഇന്ത്യ നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ എന്തെങ്കിലും സംഭവമൊക്കെ ഉണക്കാനായിട്ട് പച്ചക്കറികളോ പഴങ്ങളോ നാളികേരോ ജാതിക്കോ സ്പൈസോ കെമിക്കൽസോ അങ്ങനെ എന്തെങ്കിലും ഉണക്കാനായിട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അതിന്റെ നിറം, മണം, രുചി ഒന്നും മാറാതെ നല്ല ക്വാളിറ്റിയിൽ ഉണക്കണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ dryer വേണമെങ്കിൽ നമ്മുടെ ഡെൽമാർക്കിനെ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്യാനായിട്ടുള്ള നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ കാണുന്നവരേക്കും ബൈ.